Hello, welcome to channel D-SAB vlogs.
ഒരു കൈ
ഞാൻ രാവിലെ തന്നെ പണിയിലാണ്.
എന്നിട്ട് പണി?
ചോറ് വയ്ക്കുന്നു.
ചോറല്ല, അരി വേവിക്കാൻ പോണു.
ആ, അതന്നെ, ചോറ് വയ്ക്കുന്നു. ഞാനൊക്കെ അങ്ങനെയാ പറയാ, ചോറ്.
സൗണ്ട് വന്നിട്ട് അവര് നീ ഉണ്ടാക്കിയതാ?
ഓഫ് കോഴ്സ്, ഞാൻ തന്നെ.
ഇതോ?
അത് ഞാൻ.
ദോശ.
അത് ദോശയല്ല, വെള്ളപ്പല്ലേ.
ആ. ആ, എന്തായാലും നീ ഉണ്ടാക്കിയതാ?
അല്ല.
പിന്നെ ഇതോ? സാമ്പാറ്.
അത് ഇന്നലെ വെച്ചതാ.
അതാരുണ്ടാക്കിയ?
ഇതൊന്ന് വെക്കട്ടെ.
ആ ആ.
ഇതെന്തത്? ആ. ശോ, മര്യാദയ്ക്ക്.
അപ്പൊ നാളെ കേട്ടല്ലേ?
ബാക്കിൽ നിന്ന് നമുക്ക് കുറെ സൗണ്ടുകൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കേൾക്കാം, ആരും കാര്യാക്കണ്ട. മൂന്നെണ്ണങ്ങളുണ്ട് ഇവിടെ, മൂന്നെണ്ണങ്ങൾ. ഒരുത്തൻ രാവിലെ കരഞ്ഞു, ഏത് ഏറ്റവും ചെറുത്. ആ കരച്ചിൽ കണ്ടിട്ട് വേറൊരുത്തൻ അവിടെ നിന്ന് കരഞ്ഞു. അതാര്? രണ്ടാമത്തെ ചെറുത്. അവന്റെ കരച്ചിൽ കണ്ടിട്ട് ഉറങ്ങി കിടന്നിരുന്ന മൂത്തത്, ഏറ്റവും വലുത്, അതും കരഞ്ഞ് എണീറ്റ് മൂന്ന് പേര് ഉറങ്ങാണ്ട് അവിടെ ഇരുന്ന് കളിയ. അതിന്റെ സൗണ്ടാണ് ഇപ്പൊ ബാക്കിൽ നിന്ന് കേൾക്കണത്.
ഡാ ഡാ ഡാ, എസ് ബേബി ഡാ, എങ്ങടെ പോണവനെയും കൊണ്ട്? ഏ? മുരം നല്ല സാമ്പാറും ദോശ അല്ലാന്ന് പറഞ്ഞ പിന്നെ എന്തിട്ട് സാധനം അത്?
ദോശ വെള്ളയപ്പല്ലേ?
എന്നിട്ടാണെങ്കിലും സാമ്പാർ കൂട്ടി തിന്നാം.
എനിക്ക് വെള്ളപ്പാട് തോന്നിയ.
ചെറിയ മധുരമുണ്ട്. എന്നിട്ടാ
കാപ്പിപ്പൊടി. ഹലോ, ദേ മൂന്നെണ്ണങ്ങളുണ്ട് ഇവിടെ. എന്റെ കയ്യിൽ ഒരെണ്ണുണ്ട്. ഒന്നങ്ങോട്ട് നീങ്ങിക്കോ. ആ വെള്ളം കുപ്പി കിട്ടി കഴിഞ്ഞാൽ അവനെ ഏതാണ്ട് ആലിപ്പഴം കിട്ടിയ പോലെ അല്ലേടാ? അല്ലേ? ആ, അതെ അല്ലേ? അവൻ കൊറേ വെള്ളം കുടിക്കും അതിന്റെ ഉള്ളിൽ നിന്ന്. അല്ലേ കുട്ടാ? അല്ലേ കുഞ്ഞാ? കൊറേ നാൾക്ക് ശേഷം അല്ലേ പൊന്നൻ ഇങ്ങോട്ട് വരണേ? അല്ലേ പൊന്നാ? ഒരു മാസായില്ലേ വന്നിട്ട്? ഉണ്ണീനെ കണ്ടാ? ഏ, ഉണ്ണീനെ കണ്ട നീ? ആ ഉണ്ണല്ല, ഈ ഉണ്ണി, മമ്മേന്റെ കയ്യിലിരിക്കണ ഉണ്ണി കണ്ടാ? അല്ലേ? ആ, മാമ കരയിപ്പിക്കണു അല്ലേ ഉണ്ണീനെ? കുച്ചുമ്പോ അമ്മാമ കണ്ടാ, ഉണ്ണി ഗിട് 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 പറഞ്ഞിട്ട്.
ചായ വേണോ ഹസി ബേബിക്ക്? കാപ്പി വേണോ? ചൂടാ?
ചൂട് ചൂട് ചൂട്.
ചൂടില്ല. കുടിച്ചു നോക്കി.
ഊതി ഊതി കുടിക്കണ്ട.
കുടിച്ചു നോക്കി.
ഊതി.
കുടിച്ചു നോക്കി, കുടിച്ചു നോക്കി, കുടിക്കേ. ചൂല്ല.
ചൂട്.
കണ്ടാ, ചൂടില്ല, ചൂടില്ല. കുടിച്ചോ, കുടിച്ചോ.
ദേ കണ്ടോ, ഉണ്ണി കൈ ഉണ്ടാക്കിയടാ. അയ്യോ. അമ്മ, ഉണ്ണിനെ കൈ. നാ, വേണ്ട.
അവിടെ കൊണ്ടുപോകാൻ പറയുന്നേ, അവർക്ക് കൊടുക്കാനല്ലേ പറയുന്നേ.
നാ, നാ എന്ന് പറ കുട്ടാ.
സ്ഥലമൊക്കെ അറിയോ നിനക്ക്? ഏതാ സ്ഥലം അത്? ഇതേതാ സ്ഥലം?
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഓ, ഓ, ഓ. ഇത് ആദം ബാബ. ഹസ്ബീബി?
ഇന്നലെ മറ്റേ ചെറുതിനെ ഞാൻ എടുത്തിരിക്കാനേ, ഇത് ദുഷ്മനാ. ഇത് എന്റെ മേത്തേക്ക് കേറിയിരുന്നു. അവൻ ഓൾറെഡി എന്റെ ഇവിടെ ഇങ്ങനെ ഇരിക്കാ, ഞാൻ അത് മറ്റേ ബീൻ ബാഗിൽ ഇരിക്കാ. അപ്പൊ ഇവൻ അതിന്റെ മേത്ത് കൂടെ എന്റെ വയറമ്മ കേറിയിരിക്കണു.
എന്തേ? എങ്ങടെ പോണ്ടേ? ബാപ്പയാ? ഇല്ല. ബപ്പയില്ല. ബപ്പേനെ കൊന്നു.
അയ്യോ.
എന്തൊരു കൃത്യമായിട്ടാ ഡിന്നിന്ന് വിളിക്കണേ.
അങ്ങനെ വിളിക്കണേ.
വിളിച്ചോടാ, ഡിന്നിന്ന് വിളിച്ചേ. വിളിച്ചേ, ഡിന്നിന്ന് വിളിച്ചേ. ഡിന്നിന്ന് വിളിച്ചേ. ഡിന്നിന്ന് വിളിച്ചേ.
എന്നെ വാ, ആന്റി എടുക്കാം. ആന്റി ചോറ് ഊറ്റട്ടെ.
ഉമ്മാന്നെ, കൊറേ ദിവസമായില്ലേ ഉമ്മ വന്നിട്ട്. ഉമ്മ തന്നെ. തക്കുടു. ഉമ്മ തന്നെ. ഉമ്മ തരേ. ബാബയൊക്കെ പോയി.
നീ ബബ്ബേനെ തിന്നു.
ദേ, ബാബ ഒന്നുമില്ല ഇവിടെ.
അയ്യോ, ഇത് കാക്ക, കാക്ക.
വേറെ ബാബേനെ മേടിക്കാട്ടാ. ഇപ്പൊ ബാബ ഇല്ല.
ബബേനെ നീ തിന്നു. നല്ല രസമുണ്ട്. നീയും കൂടി ഒരാളും കൂടി പിടിച്ച് കൈ പിടിച്ചോ, അപ്പൊ സൂപ്പറായി.
ആന്റി ചോറ് ഇട്ടിട്ടാ, താഴത്തേക്ക്.
ഞാൻ കൊറേ പറയണേ, നിനക്ക് നിന്നൂടെ നിലത്ത്? ഞാൻ നിന്നേ, മതി, മതി, മതി.
ആര്? മഴ കാണാനാ? നീ മഴ കാണാൻ വിളിച്ചതാ? ഏ? എന്തിട്ടാ? ഇങ്ങോട്ട് തിരിഞ്ഞ, എന്തിട്ടാ വായല? എന്തിട്ടാ വായല് കാണിച്ചേ, വായ തുറന്നേ. എന്തിട്ടാ? ചക്കയാ? കഴിച്ചോട്ടാ. എന്തൊരു മഴയാ നോക്കിയ പൊന്നാ. ഒയ്യോ. കൈയൊക്കെ കെട്ടി വലിയ കാർന്നമാര് നിക്കണ പോലെ നിക്കണേ.
എന്നിട്ട് മഴയാ. ഹസി ബേബി ചക്ക വെട്ടായിരുന്നാ? ചക്ക വെട്ടായിരുന്നാ? ചക്ക വെട്ടായിരുന്നോന്ന്? മമ്മയാ? അമ്മാമ്മ ചക്ക വെട്ടായിരുന്നാ? ഇറങ്ങിക്കോ, ഓടി പോയിട്ട് വാ, ഓടി പോയിട്ട് വാ. അങ്ങനെ ഇറങ്ങിക്കോ, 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 ഓടിക്കോ, ഓടി പോയിക്കോ, ഓടി പോയിട്ട് വാ, ഓടി പോയിട്ട് വാ. യാ, ഉറക്കൊളിക്ക്.
നീ കഴിച്ചോ?
ഗൈസ്, നമ്മൾ അതിന്റെ ഇടയിൽ ചോറ് കഴിച്ചു.
ചോറൊക്കെ ഉണ്ടോ?
ഇവിടെ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടത്, നല്ല മീൻകറി മുളകിട്ട് വെച്ചിട്ടുണ്ട്.
അത് മീനപ്പന വെച്ചതാ. നീ അത് ഉരുണ്ട കഴിച്ചോ?
അല്ല, ഞാൻ മുമ്പ് കഴിച്ചു.
മുതിര ഉരുണ്ട കഴിച്ചോ? മുതിര.
ആ സാമ്പാർ ഞാൻ മുട്ട വറുത്തു ഉണ്ടാക്കിയല്ലേ കോഫി.
ആ ആ നിക്ക്, ഞാൻ എല്ലായിടത്തും ഇടട്ടെ.
ബാ പുറത്തേക്ക് പോ. ഓ, വീഡിയോ ഓണാക്കിയപ്പോൾ തന്നെ ലൈക്ക് അവന്റെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചായ കുടിക്കണ, ഇങ്ങോട്ട് വാ, ചായ കുടിക്കണം. അതെ, ഇത് ഇത് മറിച്ചിട്ട് മറിച്ചിട്ട് ചെയ്തിട്ടാ.
ഉം, ഉം.
പാപ്പം കഴിച്ചോട്ടാ.
കുഞ്ഞാ,
അതെ വാവായോ ഗൈസ്, നല്ല പരിപ്പോട, പരിപ്പോട ഫോക്കസ് ആവും. ദേ, പരിപ്പോട ഫോക്കസ് ആവണല്ലോ, പരിപ്പോട ഫോക്കസ് ആവും. യെസ്, പരിപ്പോട ഫോക്കസ് ആയി.
ഇതെന്നെ രണ്ടാമത്തെ പരിപ്പാടെ.
അങ്ങനെ അങ്ങനെ
കൊറേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു.
കൊറേ ഒന്നുമില്ല.
അയ്യോ കാപ്പി. ആ ചൂട് കണ്ടോ?
ഞാൻ ഹസ് ബേബിക്ക് പറഞ്ഞ ആദവാവിക്ക് തന്നെ മേടിച്ചു.
ആ കണ്ടോ? ആ ഡാഡാ.
എവിടെ?
അതന്നെ, ദേ ഡാഡാ.
ഓ, കൊള്ളാണോ?
ഇത് പൊന്നം വരണേലും മുന്നേ എനിക്ക് ഇതായതാ.
എന്റെ ഗ്ലാസുമ്മ എന്റെ ഫോട്ടോ കണ്ടിട്ട് പറഞ്ഞതാള്.
ആ
എവിടെ പറഞ്ഞ ഡാഡ എവിടെ? ഡാഡ എവിടെയാ?
ഇത് ഓ ഓ ഓ പച്ചമുളക്
ഹസ് ബേബി എരിട്ടോ. എവിടെ ഡാഡ എവിടെയാ? ദേ ഡാഡ, ഡാഡാ.
എന്തേ പൊന്നൂസിന്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നതല്ലേ? ആ ഇവൻ വരണേല് മുന്നേ.
എന്നാന്നറിയില്ല.
അതെ, ഇവനെ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കണ സമയത്ത്.
ഗൈസ്, ഹസി ബേബിയുടെ പല്ല് ഇങ്ങനെ ഇരിക്കാനേ അത് മാത്രം കരഞ്ഞു കണ്ട ഈ സ്വാടത്ത് ഇവിടെ നോക്കിയേ
അതെ, അത് മാത്രം കാരി കാരി തിന്നണ, ഏതാണ്ട് അണ്ണാൻ കാരണ പോലെ. അത് മാത്രം കാരി തിന്ന. ആരാ?
ഇരിക്കണൊക്കെ.
ആ?
എന്നിട്ടാ ഹസി ബേബി പറഞ്ഞേ ഡാ ഇവനെ.
ആ ആ പറ ബാക്കി.
പിന്നെ
ആ ടാ.
ചായയുടെ ചാ
ആ ടാ.
ചോയ പോയി. എങ്ങനെ പോയേ?
ആരാ കളഞ്ഞേ?
ആരാ കളഞ്ഞേ?
ഡാഡ.
ഡാഡാ.
അതല്ല, ഇത് ഡാടാന്ന്.
ആ, അത് ഡാഡായി.
അത് ശരിയാ, നമുക്ക് മനസ്സിലായി ഇത് ഡാഡയാന്ന് കേട്ടാ.
അതാ ബാബ കളഞ്ഞേ.
എല്ലാത്തിന്റെയും ഫസ്റ്റ് ലെറ്റർ മാത്രമേ പറയുള്ളൂ. ചായയുടെ ഇപ്പൊ പറഞ്ഞില്ലേ ചായ, ആ കൂടി പോവാം അത് പറയും. പിന്നെ
പോവാന്ന് പറഞ്ഞേ.
ഡാഡാന്ന് പറയും.
ആ ഡാഡാ മമ്മ വേണ്ടേ? ആ വേണ്ടെങ്കി വേണ്ട. പിള്ളേരെ ആരും ഇവിടെ കാണാനില്ലേ? ഞാനാണെങ്കിൽ റൂമിലിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. തിരിച്ചു വന്ന് നോക്കുമ്പോ ഇട്ടടാ ആരും കാണാനില്ലേ, ഒക്കെ പോയി വന്നിട്ട് ഇവിടുന്ന്. തൊട്ടപ്പുറം നമ്മുടെ മറ്റേ പാടത്ത് ഒരു ചേച്ചിയുടെ വീടുണ്ട്, ഷിബിച്ചിയുടെ വീടുണ്ട്. അപ്പൊ എല്ലാവരും വൈകുന്നേരം ആകുമ്പോ ആ ഭാഗത്തേക്ക് പോകാറുണ്ട്. അപ്പൊ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്. സൗണ്ട് ഒന്നും കേൾക്കാത്ത സ്ഥിതിക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടാവണം.
അമ്മച്ചി കൊണ്ടുപോകുന്നുണ്ടല്ലോ. അനി ഇവിടെ നോക്കിയാ നീ അപ്പുറത്തെ കണ്ടോ നോക്കി നോക്ക്.
ഞാൻ പോയി നോക്കണില്ലേ, അതവിടെ ഇരിക്കണവരവിടെ ഇരുന്നോട്ടെന്നേ.
എന്താ?
ശരിക്കും ഒരു മാസത്തിന് ശേഷം ഉണ്ണി ഇങ്ങോട്ട് വന്നത്. പക്ഷേ നമ്മൾക്ക് വീണ്ടും അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോകണം.
അതെ, നാളെ തന്നെ നമ്മൾ തിരിച്ചു പോകും.
ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ തീരുമാനമായി ഏകദേശം.
ഇന്നലെ രാത്രിയാണ് വന്നത് ശരിക്കും പറഞ്ഞാല്.
ഇന്നലെ രാത്രിയാണ് വന്നേ. ഇന്നലെ രാത്രി അതിനെന്തൊട്ട കരച്ചിലായിരുന്നു, കരച്ചിലും ബഹളവും.
ആ, ഭയങ്കര പാടായിരുന്നു. എല്ലാ ഓരോരുത്തരും ഓരോ ഉണ്ണിനെ നോക്കണം. ഒരു കാര്യം നടക്കില്ല, ഒരു കാര്യം നടപടിയാവില്ല.
അതെ അതെ, അപ്പൊ എളുപ്പല്ല അവനെ അവിടെ നിർത്തുന്നത്. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്കിനി ഇന്നത്തെ കാര്യങ്ങളൊക്കെ പത്രക്കുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് വീണ്ടും കാണാം. ഓക്കെ, അതായിരിക്കും. Tata, bye bye, see you, good night, bye.
Tata, bye bye, see you guys.